ഉണ്ണിച്ചേട്ടാ നമസ്കാരം. ആരും സുഖം അല്ലേ?
Welcome to Top Singer.
ഒത്തിരി നാളിന് ശേഷം ടോപ്പ് സിംഗറിൽ വീണ്ടും അല്ലേ?
അതെ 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 അതെ, കുറെ കാലമായി വന്നിട്ട്.
അതെ, പക്ഷെ ഈ വരവിനൊരു പ്രത്യേക കാരണമുണ്ട്.
അതെ അതെ അതെ,
കാരണം മോഹൻ സിത്താര സാറിന്റെ നാപ്പത് വർഷം മ്യൂസിക്കിലുള്ള നാപ്പത് വർഷം നമ്മുടെ ഫ്ലവേഴ്സും കൂടെ കൂടി നമ്മൾ ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാണ്.
അതെ, ആഘോഷിക്കുകയാണ്. അതെ
മോഹന സംഗീതം എന്നാണ് ഷോയുടെ പേര്. അത് ഉടനെ നടക്കാൻ പോവാണ് അല്ലേ?
അത് ജനുവരി രണ്ടാം തീയതിയാണ് നടക്കുന്നത്
രണ്ടാം തീയതി. ഇത് നമ്മുടെ ഫ്ലവേഴ്സും മാംഗോ ഇവന്റ്സ് ആൻഡ് മീഡിയയും ചേർന്നാണ് നടത്തുന്നത് അല്ലേ ഈ ഷോ?
നടത്തുന്നത്. അതെ അതെ അതെ.
ഓക്കെ.
ആ, അതുപോലെ ഷെഫിക്ക് എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്.
ഓ,
പുള്ളിയാണ് മാംഗോ ഈവൻമെൻറ്റിൻ്റെ മാനേജിങ്.
ഇവന്റ്സിന്റെ. ഓ
അതുപോലെ എനിക്ക് കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ ശ്രീകണ്ഠൻ ചേട്ടനോടാണ്.
ആ.
കാരണം അവരോട് അവരുടെയൊക്കെ ഒരു ഇൻട്രസ്റ്റോട് കൂടിയാണ് ഇതൊക്കെ നടത്തുന്നത് തന്നെ. ഒരു നാൽപ്പത് വർഷം ആയെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
അപ്പൊ സാർ, നമുക്ക് ഈ ഇവന്റിൽ ആരെയൊക്കെ പ്രതീക്ഷിക്കാം? ആരൊക്കെ ഉണ്ടാവും അവിടെ?
ഇപ്പോഴത്തെ മെയിൻ സിംഗേഴ്സൊക്കെ ഉണ്ടാവും.
ആ,
ഇപ്പോൾ M. G. Sreekumar, പിന്നെ നമ്മുടെ Madhu Balakrishnan,
പിന്നെ നമ്മുടെ എം ജി അങ്കിളിന്. ഓ, നമ്മുടെ മധു അങ്കിളിന്.
ചേട്ടൻ.
പിന്നെ അഫ്സൽ, അൻവർ സാദത്ത്, പിന്നെ അവിൻ മോഹൻ സിത്താര എൻ്റെ മകൻ, പിന്നെ ഒരു ബാലഗോപാലൻ തമ്പിയുണ്ട്.
ഓ, ആ ആ ഓ ആ
പൂത്തുമ്പി പൂങ്കഴുത്തിൽ താലി കെട്ടിയതാരാണെന്ന് പറഞ്ഞ പാട്ട് പാടിയ
ആ
അതെ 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 അതെ.
ആ
ആ
അദ്ദേഹമുണ്ട്. പിന്നെ ഒരു സിയാദ് എന്ന് പറഞ്ഞൊരു നല്ലൊരു സിംഗറുണ്ട്. പിന്നെ പ്രദീപ് എന്ന് പറഞ്ഞൊരു സിംഗറുണ്ട്. കറുപ്പിനഴക് ഓ
ഓ
ആ
അതിലൊരു പോർഷനൊക്കെ അവൻ
ആ
ആ
പാടിയിട്ടുണ്ട്.
ഓ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ മ്യൂസിക് കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
ഓ ജോത്സ്ന ചേച്ചിയൊക്കെ ഉണ്ട്, മഞ്ജരി ചേച്ചി.
പിന്നെ ജോത്സ്ന, മഞ്ചേരി, പിന്നെ അമൃത സുരേഷ്,
അമൃത ചേച്ചി. ആ
ഓ, ആ
ആ
അവരൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു പത്തൊമ്പത് പേരോളം ഉള്ളൊരു വലിയൊരു
ആ
ഇവന്റ് ആയിരിക്കും.
ഓർക്കസ്ട്രയും കാര്യങ്ങളും ഉള്ള.
ഇതില് ഇതില് മോഹൻ ചേട്ടൻ പറഞ്ഞ സിയാദ് ഇവിടുത്തെ ഗ്രൂമറാണ്.
ഓ, നമ്മുടെ
ആ ഓ ഓ
ആ നമ്മ അതെ
സിയാദേട്ടനാണോ?
ആ
അതെ
അതെ അതെ അതെ.
ഓ ശരി ശരി.
അതെ അതെ, നമ്മുടെ സിയാദ്. അതെ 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 അതെ, ഞാൻ സിയാദിനെ കൊണ്ട് ഒന്ന് രണ്ട് പടത്തിൽ ഇപ്പോൾ പാടിപ്പിച്ചിട്ടുമുണ്ട്.
ചേട്ടൻ നമ്മുടെ ഇവിടുത്തെ ഗ്രൂമറാണ് ടോപ്പ് സിംഗറിന്റെ. അടിപൊളി.
ആ അതെ, വെരി നൈസ്.
നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കൊക്കെ മോഹൻ സിത്താര സാറിന്റെ പാട്ടുകളിൽ കൂടെയുള്ള ഒരു നല്ലൊരു ജേർണി ആയിരിക്കും അല്ലേ?
New year treat, new
തീർച്ചയായിട്ടും. അതെ അതെ.
അതെ, ഒരു musical ട്രീറ്റ്.
year treat ആണ് അല്ലേ?
yes,
Thank you, thank you.
Thank you sir, thank you.
അപ്പൊ ഇത് ഈ വരുന്ന ജനുവരി രണ്ടാം തീയതിയാണ് ഈ പ്രോഗ്രാം. കൊച്ചിയിലെ നമ്മുടെ ഗോകുലം പാർക്കിൽ വെച്ചിട്ടാണ് മോഹന സംഗീതം ഈ ഷോ നടക്കുന്നത്. എല്ലാ ആൾക്കാരും വരണം അല്ലേ? സാറിന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന, സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് അവിടെ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അതെ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അതെ,
തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളീ കാണുന്ന എല്ലാവരും അന്നേക്ക് വരണം. ജനുവരി രണ്ടാം തീയതി അഞ്ച് മണിക്കാണ് ഗോകുലം പാർക്കിൽ വെച്ചിട്ട്.
രണ്ടാം തീയതി. ഓക്കെ.